ഇന്നത്തെ വിഷയം നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ചില കാര്യങ്ങളാണ്. അക്കാദമിക് താൽപ്പര്യത്തിനപ്പുറം നിത്യജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെടാൻ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടേക്കാം. നമുക്ക് ചുറ്റും കാണുന്ന ജീവികളിൽ നിസ്വാർത്ഥമായ ഒരു മനോഭാവം കാണാൻ കഴിയും. ചെറു പ്രാണികളിൽ മുതൽ മനുഷ്യരുൾപ്പെടെയുള്ള വലിയ ജീവജാലങ്ങളിൽ വരെ ഈ സ്വഭാവം വ്യക്തമാണ്. ഇത് കേവലം മാനസിക വികാരമല്ല, പരിണാമ പ്രക്രിയയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു സവിശേഷതയാണ്. കടമയുടെയോ വിശ്വസ്തതയുടെയോ മതപരമോ മറ്റേതെങ്കിലും ബാധ്യതയുടെയോ പേരിലല്ല ഈ നിസ്വാർത്ഥത പ്രകടിപ്പിക്കുന്നത് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. ജന്തുക്കളുടെ ജൈവശാസ്ത്രപരമായ ഉദ്ദേശം പ്രത്യുൽപാദനത്തിലൂടെ ഒരു ജീവിയുടെ ജനിതക സവിശേഷതകൾ കൈമാറി നിലനിർത്തുക എന്നതാണ്. ഓരോ ജീവിവർഗത്തിനും പ്രയോജനകരമായ സ്വഭാവ സവിശേഷതകൾ പ്രകൃതി നിർദ്ധാരണത്തിലൂടെ, അതായത് നാച്ചുറൽ സെലക്ഷനിലൂടെ നിലനിർത്തുന്നു. ഈ ജീവിവർഗങ്ങൾ അതിജീവന സാധ്യതയിൽ മുന്നിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞ നിസ്വാർത്ഥതയുടെ പ്രാധാന്യം ഇവിടെയാണ്. അതേക്കുറിച്ച് പരിശോധിക്കാം. ചാൾസ് ഡാർവിൻ പരിണാമ പ്രക്രിയയിലൂടെ പ്രകൃതി നിർദ്ധാരണത്തെ നിർവചിച്ചപ്പോൾ തേനീച്ച പോലുള്ള ജീവിവർഗങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കി. തേനീച്ച കൂട്ടത്തിലെ വേലക്കാരായ തേനീച്ചകൾ, അതായത് വർക്കർ ബീസ്, പ്രത്യുൽപാദനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നും അവർ അവരുടെ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു മരിച്ചു പോകുന്നവരാണെന്നും ഡാർവിൻ തിരിച്ചറിഞ്ഞു. അങ്ങനെയുള്ള നിസ്വാർത്ഥ സേവനം അഥവാ അൾട്രൂയിസം എന്ന സ്വഭാവം പല ജീവിവർഗങ്ങളിലും കാണാം. പ്രകൃതി നിർദ്ധാരണവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നിസ്വാർത്ഥ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ജീവി സ്വയം ത്യാഗം ചെയ്തുകൊണ്ട് സ്വന്തം അതിജീവന സാധ്യത കുറയ്ക്കുന്നു. അതായത് ത്യാഗം ചെയ്യുന്ന ജീവിയുടെ ജീവിതം റിസ്കിലായിരിക്കും. എന്നാൽ ഡാർവിൻ കണ്ടെത്തിയത് ഈ നിസ്വാർത്ഥ സേവനം ഒരു ജീവിക്ക് ഗുണം ചെയ്തില്ലെങ്കിലും അതുൾപ്പെടുന്ന സമൂഹത്തിന് ഗുണം ചെയ്യുകയും അതിജീവനത്തിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ്. ചുരുക്കത്തിൽ അൾട്രൂയിസം എന്ന സ്വഭാവ സവിശേഷത ഒരു ജീവിക്ക് ദോഷകരമാണെങ്കിലും ഒരു കൂട്ടം ജീവികളുടെ അതിജീവന സാധ്യത ഉയർത്തുന്നതിലൂടെ അത് പ്രകൃതി നിർദ്ധാരണത്തിന്റെ ഭാഗമായി മാറുന്നു. 1871 ഡാർവിൻ രചിച്ച the descent of മാൻ എന്ന ഗ്രന്ഥത്തിൽ മനുഷ്യർക്കിടയിലുള്ള നിസ്വാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും പരോപകാര സ്വഭാവത്തെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ ഡാർവിന് ശേഷം എന്തിനു വേണ്ടിയാണ് ജീവികൾ സ്വന്തം നിലനിൽപ്പിനെ പണയപ്പെടുത്തി മറ്റുള്ളവരെ സഹായിക്കുന്നത് എന്നത് ചോദ്യചിഹ്നമായി നിലനിന്നു. തുടർന്നുള്ള നിരീക്ഷണങ്ങളും പഠനങ്ങളും ഇതിലെ രസകരമായ വസ്തുതയിലേക്ക് ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുചെന്നെത്തിച്ചു. ഒരു തരത്തിലുള്ള സ്വാർത്ഥത ഈ നിസ്വാർത്ഥ സേവനത്തിന് പിന്നിലുണ്ട്. സ്വന്തം വർഗത്തിലുള്ള എല്ലാവരെയും നിസ്വാർത്ഥ സേവകർ സഹായിക്കുന്നില്ല. അവർ അതിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഉൾപ്പെടുന്നത്. ഇതിനെ ശാസ്ത്രജ്ഞന്മാർ വിശേഷിപ്പിക്കുന്നത് കിൻ സെലക്ഷൻ എന്നാണ്. അതായത് ജീവൻ പണയപ്പെടുത്തി ഒരു ജീവി നൽകുന്ന സേവനം അവരുടെ തന്നെ തുടർച്ചയെ പിന്തുണയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. മനുഷ്യർക്കിടയിൽ തന്നെ ഇതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്.
തീ പിടിച്ച കെട്ടിടത്തിൽ നിന്നും സ്വന്തം കുട്ടിയെ ജീവൻ പണയം വെച്ച് രക്ഷിക്കാൻ കുട്ടിയുടെ അച്ഛൻ തയ്യാറാകുന്നതിനു പിന്നിൽ അൾട്രൂയിസ്റ്റിക് സ്വഭാവമുണ്ട്. ഇതിൽ അച്ഛൻ തൻ്റെ ജീവനേക്കാൾ കുട്ടിയുടെ ജീവന് പ്രാധാന്യം നൽകുന്ന ഈ തിരഞ്ഞെടുപ്പ് തൻ്റെ ജീനുകളുടെ വ്യാപനം ഉറപ്പാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സ്നേഹം മാത്രമാണ് ഈ രക്ഷപ്പെടുത്തലിന് പിന്നിൽ എന്നാണ് നാം കരുതുക. എന്നാൽ പ്രകൃതി നിർദ്ധാരണത്തിലൂടെ മനുഷ്യനിൽ എത്തിച്ചേർന്നിരിക്കുന്ന അൾട്രൂയിസ്റ്റ് ജീനുകളുടെ പ്രവർത്തനം ഇവിടെ കാണാം. ഇതുപോലെ കുടുംബത്തിലുള്ള ആളുകൾക്ക് വേണ്ടി നടത്തുന്ന നിസ്വാർത്ഥ സേവനങ്ങളെല്ലാം അൾട്രൂയിസ്റ്റിക് സ്വഭാവ സവിശേഷതകളിൽപ്പെടും. അൾട്രൂയിസ്റ്റിക് ജീനുകളുള്ള ജീവി തൻ്റെ ജനിതക ഘടന പങ്കുവച്ചിരിക്കുന്ന ബന്ധുക്കൾക്ക് മാത്രമാണ് ഭക്ഷണം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ പങ്കുവയ്ക്കുക. അതിൽ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കാണ് കൂടുതൽ പരിഗണന നൽകുക. അതിന് കാരണം മനുഷ്യരെ പോലുള്ള ജീവിവർഗം അച്ഛൻ, അമ്മ, സഹോദരൻ ഇവരുമായി 50% ജനിതക ബന്ധം പങ്കിടുമ്പോൾ മരുമക്കൾ, അങ്കിൾ, ആൻറ്റി, മുത്തച്ഛൻ, മുത്തശ്ശി ഇവരുമായി 25%-വും കസിൻസുമായി 12.5%-വുമാണ് ജനിതക ബന്ധം. അതുകൊണ്ട് തന്നെ അൾട്രൂയിസ്റ്റിക് ബിഹേവിയർ കാണിക്കാനായി ഈ ഒരു ജനിതക ബന്ധത്തിനനുസരിച്ചായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. വില്യം ഹാമിൽട്ടൺ ഉൾപ്പെടെയുള്ള ബിഹേവിയറൽ സയൻറ്റിസ്റ്റുകൾ ഈ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് 60കളിൽ വ്യക്തമായ ധാരണയിലെത്തി. 1964-ൽ ഹാമിൽട്ടൺ റൂൾ എന്ന ഒരു നിയമത്തിലൂടെ ഹാമിൽട്ടൺ ഇതിനൊരു നിർവചനം നൽകി. അതിൽ പറയുന്നത് ചില നിബന്ധനകൾക്ക് വിധേയമായി മാത്രമേ ജീവജാലങ്ങൾക്കിടയിൽ നിസ്വാർത്ഥ സേവനം നടക്കുന്നുള്ളൂ എന്നാണ്. അതായത് സഹായം ലഭിക്കുന്ന ജീവിവർഗത്തിന് ഉണ്ടാകുന്ന ലാഭം സഹായം നൽകുന്ന ജീവിയേക്കാൾ കൂടുതലായിരിക്കണം. ഉദാഹരണത്തിന്, ഒരു പെൺസിംഹം അതിൻ്റെ സഹോദരിയുടെ പട്ടിണി കിടക്കുന്ന കുഞ്ഞിനെ മുലയൂട്ടുന്നതിലൂടെ അതിൻ്റെ സഹോദരിയുടെ ജീനിനെയും അതിജീവനത്തിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണ സഹോദരി എന്ന നിലയിൽ രണ്ട് സിംഹങ്ങളും 50% ജീനുകൾ പങ്കിടുന്നതാണ് ഇതിന് കാരണം. സ്വന്തം ജീനുകളിൽ ചിലത് തൻ്റെ സഹോദരിയുടെ കുഞ്ഞിലൂടെ ഭാവി തലമുറയിലേക്ക് കൈമാറുമെന്ന് സിംഹം ഉറപ്പാക്കുന്നു. ഇത്തരത്തിൽ പ്രത്യുൽപാദന സാധ്യത ഭാവി തലമുറകളിൽ ഉറപ്പിക്കുകയും ജീനുകൾ നിലനിർത്തുകയും ചെയ്യുന്നതിനെയാണ് ഇൻക്ലൂസീവ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. തേനീച്ചക്കൂട്ടങ്ങളുടെ ഇടയിൽ വേലക്കാരായ തേനീച്ചകൾ അവരുടെ സ്വന്തം സന്തതികളേക്കാൾ കൂടുതൽ ജീനുകൾ അവരുടെ സഹോദരിമാരുമായി പങ്കിടുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തമായി സന്തതികളെ ഉണ്ടാക്കുന്നതിന് പകരം അവർക്കുണ്ടാകുന്ന സഹോദരിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കൂട്ടിലുള്ള രാജ്ഞിയെ പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നു. പ്രത്യുൽപാദന ശേഷിയില്ലാത്ത വേലക്കാരി തേനീച്ചകൾ പ്രത്യുൽപാദന ശേഷിയില്ലാതെ തന്നെ പ്രകൃതി നിർദ്ധാരണത്തിലൂടെ നിലനിൽക്കുന്നു. തേനീച്ച പോലുള്ള സാമൂഹിക ജീവികളിലും മനുഷ്യരിലുമെല്ലാം അൾട്രൂയിസത്തിൻ്റെ ജീനുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ നമ്മുടെ സ്വഭാവ സവിശേഷതകളെ നിയന്ത്രിക്കുന്ന ജീനുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ജീനുകൾ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ, ഡോപ്പമീൻ തുടങ്ങിയ ഹോർമോണുകൾ ഉൾപ്പെടുന്ന ന്യൂറോ എൻഡോക്രൈൻ സിസ്റ്റത്തെ സ്വാധീനിക്കുന്നുണ്ട്. അൾട്രൂയിസത്തിന് ചില രസകരമായ ഉദാഹരണങ്ങൾ നോക്കാം. ഇണകളെ ആകർഷിക്കാൻ ആൺ ടർക്കി പക്ഷികൾ കൂട്ടത്തോടെ നൃത്തം ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൽ പ്രധാനിയായ ടർക്കി മാത്രമാണ് ഇണ ചേരാറ്. വേലക്കാരായ ആൺ ടർക്കികൾ ഗ്രൂപ്പിലെ പ്രധാനിയായ ടർക്കിക്ക് ഇണയെ ആകർഷിക്കാനും ഇണ ചേരുന്നതിന് തടസ്സമുണ്ടാകാതിരിക്കാനും അവസരമൊരുക്കുകയാണ് ചെയ്യുന്നത്. വെർവെറ്റ് മങ്കികളിൽ അല്ലോ മദറിംഗ് രീതിയാണ് കുട്ടികളെ വളർത്താൻ ഉപയോഗിക്കുന്നത്. അവരുടെ ഗ്രൂപ്പിലെ ഏറ്റവും മുതിർന്ന പെൺകുരങ്ങുകളാണ് കുട്ടികളെ നോക്കുന്നത്. ഇത് സന്തതികളുടെ അതിജീവന നിരക്ക് വർദ്ധിപ്പിക്കുന്നു.
കീരിവർഗത്തിൽപ്പെട്ട മീർക്യാറ്റുകളിൽ ഒരു ആണും പെണ്ണുമായിരിക്കും പ്രധാനികൾ. ഗ്രൂപ്പിലെ മറ്റുള്ളവർ ഇവരുടെ സഹായികളായിരിക്കും. മണ്ണിൽ നിന്നാണ് ഇവ ഭക്ഷണം തേടുന്നത്. ഭക്ഷണം തേടുന്നതിനിടയിൽ ചില മീർക്യാറ്റുകൾ എഴുന്നേറ്റ് നിന്ന് ശത്രുക്കളുടെ സാന്നിധ്യമുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. അവരുടെ ഭക്ഷണം തേടാനുള്ള അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ശത്രുക്കളെ നിരീക്ഷിക്കുക. അൾട്രൂയിസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതാണ് റെസിപ്രോക്കൽ അൾട്രൂയിസം. ഈ സിദ്ധാന്തം മുന്നോട്ട് വച്ചത് റോബർട്ട് ട്രിവേഴ്സ് 1971 നടത്തിയ പഠനങ്ങളിലൂടെയാണ്. റെസിപ്രോക്കൽ അൾട്രൂയിസം ബന്ധുക്കളുമായി ബന്ധപ്പെട്ടതല്ല, പരസ്പരം ബന്ധമില്ലാത്തവരിൽ പരോപകാരം പ്രവർത്തിക്കുന്നതിൻ്റെ തെളിവാണ്. പിന്നീട് എന്തെങ്കിലും പ്രത്യുപകാരം ലഭിക്കും എന്ന ചിന്തയാണ് റെസിപ്രോക്കൽ അൾട്രൂയിസത്തിൻ്റെ അടിസ്ഥാനം. ഇതും പരിണാമ പ്രക്രിയയുടെ ഭാഗം തന്നെയാണ്. മനുഷ്യർ പരസ്പരം സഹായിക്കുന്നത് റെസിപ്രോക്കൽ അൾട്രൂയിസത്തിന് ഉദാഹരണമാണ്. ഗിഫ്റ്റുകൾ കൈമാറുന്നതും ജനിതക ബന്ധമില്ലാത്തവർ ഭക്ഷണം പങ്കുവയ്ക്കുന്നതുമെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. മനുഷ്യനെ സംബന്ധിച്ച് ഈ ആശയങ്ങൾ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിലും സഹകരണം, വിശ്വാസം, സാമൂഹിക ബന്ധങ്ങൾ എന്നിവ വളർത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നു. അതുപോലെ തന്നെ വ്യക്തികൾ പരസ്പരം സഹകരിച്ച് പൊതു ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറുന്നത് സാമൂഹികമായ നേട്ടത്തിന് കാരണമായി മാറും എന്ന പൊതുതത്വത്തെ ഈ ആശയങ്ങൾ പിന്തുണയ്ക്കുന്നു.